C P I M നേതൃത്വത്തിൽ നാദാപുരത്ത് യുദ്ധവിരുദ്ധ റാലി. ഇസ്രയേൽ അമേരിക്കൻ പിന്തുണയോടെ ഇറാനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയും ഗാസ അധിനിവേശത്തിനെതിരെയും സി പി ഐ എം നേതൃത്വത്തിൽ നാദാപുരത്തും കല്ലാച്ചിയിലും യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. യുദ്ധവിരുദ്ധ റാലിക്ക് ശേഷം നാദാപുരത്ത് നടന്ന പൊതുയോഗത്തിൽ സി എച്ച് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എരത്ത് ഫൈസൽ സംസാരിച്ചു. T Babu, M Vinodan, P K Sivadasan, P K Pradeepan, E K Shobha, V K Saleem, K T K Balakrishnan എന്നിവർ നേതൃത്വം നൽകി. കല്ലാച്ചിയിൽ നടന്ന യുദ്ധവിരുദ്ധ റാലിക്ക് V P Kunhikrishnan, K P Kumaran, P P Balakrishnan എന്നിവർ നേതൃത്വം നൽകി.
സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, കൊതിയന്മാർക്കെതിരെ, കൊതിയന്മാർക്കെതിരെ, കൊതിയന്മാർക്കെതിരെ ലോകത്താകെ ലക്ഷം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, കൊതിയന്മാർക്കെതിരെ, കൊതിയന്മാർക്കെതിരെ, ലോകത്താകെ ലക്ഷം.